Kadambur higher secondary സ്കൂളിന് തസ്തിക നിർണയ ഉത്തരവ് നൽകി. സ്കൂളിൽ ഒഴിവുള്ള അധ്യാപകരെ നിയമിക്കുന്നതിനുള്ള തടസ്സം ഇതോടെ നീങ്ങി. തസ്തിക നിർണയ ഉത്തരവ് വൈകിപ്പിക്കുന്നതിനെതിരെ സ്കൂൾ മാനേജർ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. കോടതി ഉത്തരവിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് തസ്തിക നിർണയം. ഉത്തരവ് സ്കൂളിന് നൽകിയതായി R D D R Rajesh Kannur വിഷനോട് പറഞ്ഞു.
കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹയർ സെക്കൻഡറിയിൽ വിവിധ വിഷയങ്ങൾക്ക് ഒൻപത് അധ്യാപകരുടെ കുറവാണുള്ളത്. മാനേജ്മെന്റ് സ്കൂൾ ആയതിനാൽ മാനേജറാണ് നിയമനം നടത്തേണ്ടത്. നിയമനം നടത്തണമെന്നാവശ്യപ്പെട്ട് റീജിയണൽ ഡെപ്യൂട്ടി ഡയറക്ടർ നിരവധി തവണ സ്കൂളിന് കത്ത് നൽകിയിരുന്നു. എന്നാൽ തസ്തിക നിർണയം സംബന്ധിച്ച് ഉത്തരവ് നൽകിയിരുന്നില്ല. ഈ ഉത്തരവ് ലഭിക്കാതെ അധ്യാപകരെ നിയമിക്കാനാകില്ലെന്ന നിലപാടിലായിരുന്നു സ്കൂൾ മാനേജർ പുത്തലത്ത് മുരളീധരൻ. തസ്തിക നിർണയ ഉത്തരവ് നൽകാത്തതിനെതിരെ മാനേജർ ഹൈക്കോടതിയെയും സമീപിച്ചിരുന്നു. ഈ മാസം പത്തൊൻപതിനു മുമ്പ് തസ്തിക നിർണയ ഉത്തരവ് നൽകണമെന്ന് ഹൈക്കോടതി ഉത്തരവും ഉണ്ടായിരുന്നു. ഈ ഉത്തരവിന്റെ കാലാവധി അവസാനിക്കാൻ മൂന്ന് ദിവസം ബാക്കിയുള്ളപ്പോഴാണ് തസ്തിക അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവ് ആർ ഡി ഡി നൽകിയത്. തസ്തിക നിർണയ ഉത്തരവ് നൽകിയ കാര്യം R D D R Rajesh Kannur വിഷനോട് സ്ഥിരീകരിച്ചു.
സാധാരണഗതിയിൽ എയ്ഡഡ് സ്കൂളിൽ അധ്യാപകരെ നിയമിക്കേണ്ടത് മാനേജരാണ്. അപ്പോൾ കുട്ടികളുടെ വർക്ക് ലോഡ് അനുസരിച്ച് അവിടെ അധ്യാപകരെ നിയമിക്കാം. അത് ഗസ്റ്റായിട്ട് നിയമിച്ചിട്ട് ശമ്പളം ഗവൺമെൻറ് വാങ്ങിക്കൊടുക്കാം. പിന്നീട് ഫിക്സേഷൻ നടത്തുന്നില്ല. പിന്നെ അദ്ദേഹത്തിനിപ്പോൾ ഫിക്സേഷൻ്റെ ഓർഡർ നമ്മൾ അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരം അദ്ദേഹത്തിന് ഇനി അതിൻ്റെ ആണ് ആവശ്യമെങ്കിൽ അദ്ദേഹത്തിന് അത് വെച്ചിട്ട് അധ്യാപകരെ പോസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തഞ്ചിലെ ഈ വർഷത്തെ ചെയ്തില്ല. കാരണം ഈ വർഷത്തെ അഡ്മിഷൻ പ്രോസസ്സ് അവസാനിച്ചതായി ഗവൺമെൻറ് പറയാത്തത് കൊണ്ട് ഇനി മുൻ വർഷങ്ങളിലെല്ലാം ഫിക്സേഷൻ ഇപ്പോൾ അയാളെ അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് അധ്യാപകരെ പോസ്റ്റ് ചെയ്യാവുന്നതാണ്.
എത്ര അധ്യാപകരെ പോസ്റ്റ് ചെയ്യാൻ പോകാൻ?
അദ്ദേഹത്തിന് വേക്കൻസി വർക്ക് ലോഡ് അനുസരിച്ചിട്ടുള്ള നമ്മളിപ്പോൾ ഫിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ ഇതനുസരിച്ച് എത്ര പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ അത്രയും അയാൾക്ക് അദ്ദേഹത്തിന് പോസ്റ്റ് ചെയ്യാവുന്നതാണ്.
കടമ്പൂർ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ തസ്തിക നിർണയം മാത്രം അനന്തമായി നീളുന്നതിന്റെ കാരണം ദുരൂഹമായിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടിയാണ് മാനേജ്മെന്റ് ഹൈക്കോടതിയെ സമീപിച്ചത്. പ്രിൻസിപ്പാളും മാനേജ്മെന്റും തമ്മിലുള്ള ശീതസമരം രൂക്ഷമാണ്. സ്കൂളിനെതിരെ നിരന്തരം പ്രിൻസിപ്പൽ നീങ്ങുന്നു എന്ന ആരോപണമാണ് മാനേജ്മെന്റ് ഉന്നയിക്കുന്നത്. News bureau, Kannur.